നമസ്തേ. ഒരു പക്ഷിക്ക് പറക്കുവാൻ ചിറകുകൾ മാത്രം മതിയാവുകയില്ല. നന്നായി പറക്കണമെങ്കിൽ ആകാശം കൂടി ഉണ്ടെങ്കിലേ അവയ്ക്ക് പറന്നുയരുവാനായിട്ട് കഴിയുകയുള്ളൂ. പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന നല്ല കഴിവുകൾ അവ നന്നായി വളർത്തിയെടുക്കുവാനും മറ്റുള്ളവർക്ക് പ്രയോജനമാകുവാനും നമുക്കും വേദികൾ ആവശ്യമാണ്. ഒന്നോർത്തു നോക്കിക്കേ, നമ്മുടെ ഈ കലാവാസനകളൊക്കെ മനസ്സിലാക്കി നമ്മെ നന്നായിട്ട് വളർത്തിക്കൊണ്ടുവന്ന നമ്മുടെ അനേക സുഹൃത്തുക്കളുണ്ട്. ഇടയ്ക്കൊക്കെ അവരെയൊക്കെ ഒന്ന് ഓർക്കുവാനായിട്ട് നാമും സമയം കണ്ടെത്തണം. അവരില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഇന്ന് എവിടെയും എത്തുമായിരുന്നില്ല. ഇടയ്ക്കൊക്കെ നമ്മുടെ മുന്നോട്ടുള്ള ആ യാത്രകളിൽ നമുക്ക് വഴികാട്ടി തന്ന, നമ്മുടെ കലാവാസനകൾ മനസ്സിലാക്കി നമ്മെ ഉയർത്തിക്കൊണ്ടുവന്ന പ്രിയപ്പെട്ടവരെ കൂടി നമുക്ക് ഓർക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.